കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ അളവറ്റ കൃപയും സാന്നിധ്യവും നമ്മുടെ മധ്യം വെളിപ്പെടുത്താൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പുരാതനായ ദൈവം നമ്മുടെ സങ്കേതമാണ്. കീഴെ ശാശ്വത ഭുജങ്ങളാൽ അവിടുന്ന് നമ്മളെ വഹിക്കുന്ന എല്ലാ കൃപകൾക്കായും ശക്തിക്കായും അവിടുത്തെ സാമീപ്യത്തിനായും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ഒടുവിൽ കർത്താവിലും അവിടുത്തെ അമിത ബലത്തിലും ശക്തിപ്പെട്ട മുൻപോട്ട് പോകാൻ അവിടുന്ന് നമ്മെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കും. ശക്തിയും സമാധാനവും മനുഷ്യർക്കാർക്കും തരാൻ കഴിയില്ല. ഫുഡ് കഴിച്ചുകൊണ്ട് ശക്തി കൂടണമെന്നില്ല, മെഡിസിൻ കഴിച്ചുകൊണ്ടും കൂടണമെന്നില്ല. പക്ഷേ ശക്തി നൽകാൻ, ആത്മാവിൻ്റെ ശക്തി നൽകാൻ, ബലം നൽകാൻ നമ്മുടെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് എൻ്റെ സാക്ഷികളാണ്. ശക്തി ലഭിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം വിളിച്ചു പറയാൻ അവിടെ നമ്മെ ഇടയാക്കും. ആർക്കാണ് ശക്തി ആവശ്യം? ക്ഷീണിച്ചിരിക്കുന്നവൻ ഞാൻ ബലം നൽകും, തളർന്നിരിക്കുന്നവനെ ഞാൻ ശക്തീകരിക്കും. മറ്റൊരിടത്ത് പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഭയപ്പെടുന്ന വ്യക്തിത്വത്തോട്, ധൈര്യം ചോർന്നു പോകുന്നവരോട്, ക്ഷീണിച്ചു പോകുന്നവർക്ക് ദൈവം ശക്തി നൽകും. അതുകൊണ്ടാണ് യെശയ്യാപ്രവചനത്തിൽ നമുക്കറിയാവുന്ന വാക്യം, ബാല്യക്കാർ ക്ഷീണിക്കും, ശക്തരെന്ന് ചിന്തിക്കുന്ന യൗവനക്കാർ ഇടറി വീഴും. എങ്കിലും അടുത്ത ശക്തി ആർക്കാ നൽകുന്നത്? യഹോവയെ കാത്തിരിക്കുന്നവർ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അടുത്ത തലത്തിലേക്ക് കയറുന്ന ഒരു പ്രത്യേക നിമിഷം ദൈവം നമുക്കൊരു താഴോട്ടല്ല പോകുന്നത്, അടുത്ത തലത്തിലേക്ക്, ഓരോ ലെവലിലേക്കും ഉയരത്തക്ക രീതിയിലുള്ള ഉയരത്തിലെ ശക്തി പ്രാപിക്കുമ്പോൾ കഴുകൻ താഴോട്ടല്ല പറക്കുന്നത്, അത് ചിറകടിച്ച് മുകളിലേക്ക് പറന്ന് പറന്ന് കയറുന്നത് പോലെ ആത്മാവിൻ്റെ അടുത്ത തലങ്ങളിലേക്ക് പറന്ന് കയറാൻ, അഭിഷേകത്തോടെ നിൽക്കാൻ ഉയരത്തിലെ ശക്തി അവിടുന്ന് നമുക്ക് നൽകുമെന്ന് വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ സ്തോത്രം ചെയ്യണം. ഈ ശക്തിയില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, ഏലിയാവിൻ്റെ മേൽ അഭിഷേകത്തിൻ്റെ ശക്തി ഉണ്ടായിരുന്നു. എലീശ പ്രാർത്ഥിച്ചത് ദീർഘായുസോ കുറേ ധനം വേണമെന്നൊന്നുമല്ല, ഇരട്ടി ശക്തി. എന്തിനാ ചോദിച്ചത്? ഏലിയാ പത്ത് അത്ഭുതം ചെയ്ത് എനിക്ക് ഇരുപത് ചെയ്യാൻ. അതല്ല, ആ കാലഘട്ടത്തിൽ ക്ഷാമം കൊടികുത്തി വാഴുകയാണ് ഏലിയാവിൻ്റെ കാലഘട്ടം. എലീശയുടെ കാലഘട്ടത്തിൽ വന്നപ്പോൾ ക്ഷാമം അതിരൂക്ഷമായി, സാഹചര്യങ്ങൾ വളരെ എതിരായി, കുഞ്ഞുങ്ങളെപ്പോലും പുഴുങ്ങിത്തിന്നുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ അവിടെ നോർമൽ ശക്തി കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ആത്മാവിൻ്റെ ഇരട്ടി ശക്തി അവിടെ വളരെ അത്യാവശ്യമായിരുന്നു പ്രതികൂലങ്ങളെ ജയിക്കാൻ. ഈ കാലഘട്ടത്തിൽ തിരുവെഴുത്ത് പറയുന്നു, ഒടുവിൽ കർത്താവിലും അവിടുത്തെ അമിത ബലത്തിലും ശക്തിപ്പെടുകയും. ഹോളി സ്പിരിറ്റിൻ്റെ പവർ, ആ ശക്തിയില്ലാതെ നിൽക്കാവുന്ന ഒരു കാലഘട്ടമല്ല പ്രിയ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ സംജാതമായിരിക്കുന്നത് എന്ന് വ്യക്തമായി ദൈവജനം മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ശക്തി, അതോടെ പറഞ്ഞാൽ അളവറ്റ ശക്തി, അത്യന്ത ശക്തി, അമിത ബലം നമ്മുടെ മേൽ വെളിപ്പെടാൻ പരിശുദ്ധാത്മാവിന് കൃപ ചെയ്യാൻ ഇടയാകേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവത്തോട് അപേക്ഷിക്കാം. ഈ ശക്തിക്ക് വേണ്ടി ആര് കാത്തിരിക്കും? എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ മാനുഷിക ബലം കൊണ്ട് പറ്റില്ല, കുടുംബക്കാരുടെ സ്വാധീനം കൊണ്ട് പറ്റില്ല, മണി ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാലഘട്ടമല്ല ഇത്. ഇവിടെ നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വെളിപ്പെട്ട് വരണം. അതിനുവേണ്ടി നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. സുപരിചിതമായൊരു വാക്യം നമ്മൾ ഇന്നും ചിന്തിക്കുന്നു. യെശയ്യാ പ്രവചനം അൻപത്തിയഞ്ചിൻ്റെ മൂന്നാമത്തെ വാക്യം, നിങ്ങൾ ചെവി ചായ്ച്ച് എൻ്റെ അടുക്കൽ വരുവീൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവീൻ. ദാവീദിൻ്റെ ശാശ്വത കൃപകളെന്ന ഒരു ശാശ്വത നിയമം ഞാൻ നിങ്ങളോട് ചെയ്യും. ഈ പ്രവചന പുസ്തകമെല്ലാം തുടക്കം മുതൽ ദൈവസാന്നിധ്യം വ്യക്തമായി മനസ്സിലാക്കുന്ന, ആത്മാവിൻ്റെ ശക്തിയുടെ വലിപ്പം തിരിച്ചറിയുന്ന, സ്വർഗീയ മർമ്മങ്ങൾ വെളിപ്പെടുന്ന, തളർന്നിരിക്കുന്നവനെ താങ്ങുന്ന, ആശയറ്റവന് ബലം നൽകുന്ന, തുടക്കത്തിൽ പറഞ്ഞ പോലെ ഭയപ്പെട്ടിരിക്കുന്നവനോട് ഭയപ്പെടണ്ട എന്ന് പറയുന്ന, തീയിലൂടെ വെള്ളത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഉറപ്പിക്കുന്ന, ഞാൻ പ്രവർത്തിക്കും ആര് തടുക്കുമെന്ന് ചോദിക്കുന്ന, ഹല്ലേലൂയ, എൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കാവുന്നവൻ ആര് എന്ന് ശക്തിയോടെ ഉദ്ഘോഷിക്കുന്ന, മാത്രമല്ല നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിച്ചു പറയുന്ന, അവൻ്റെ ആധിപത്യത്തിന് അന്തമില്ലെന്ന് പറയുന്ന ഒരു വ്യക്തമായ, മാത്രമല്ല അടുത്തത്, ഓ ഇരുട്ട് അനേക ജാതികളുടെ മേൽ വെളിപ്പെടുമ്പോൾ, ഓ തൻ്റെ ജനത്തിൻ്റെ മേൽ ഇരുട്ടല്ല, എഴുന്നേറ്റ് പ്രകാശിക്കുന്ന പ്രകാശം വെളിപ്പെടുമെന്നും കുറഞ്ഞവനായിരവും ചെറിയവൻ മഹാജാതിയായും തീരുമെന്നും ശീഘ്രമായി ചെയ്യുന്ന ചില ദൈവപ്രവർത്തികളും ഒറ്റ ദിവസം കൊണ്ടൊരു ജാതി പിറന്നതുപോലെ വേദന കിട്ടും മുമ്പേ പ്രൊസീജിയറില്ലാതെ ചില ദൈവപ്രവർത്തികൾ കാണുമെന്നുമൊക്കെ ഈ അധ്യായങ്ങൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ഒരു ഭക്തനാത്മാവിൽ ധൈര്യപ്പെടുവാൻ, ശക്തി പ്രാപിക്കാൻ, ദൈവകൃപയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ഓരോ അധ്യായങ്ങളും ദൈവം നമുക്ക് നൽകിയതിനാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. യഹോവയാഹ എൻ്റെ ഗീതമാണ്, അതുകൊണ്ട് ഞാൻ പാട്ടുപാടുമെന്ന് മറ്റൊരധ്യായത്തിൽ പന്ത്രണ്ടിൽ പറയുന്നത് പോലെ നമുക്ക് പാട്ടുപാടാൻ, യഹോവ എൻ്റെ യാഹാണ് എന്ന് പറഞ്ഞ് പാട്ടുപാടുവാൻ, സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിപ്പാനൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. അൻപത്തിയഞ്ചാം അധ്യായം തുടങ്ങുന്നത് തന്നെ ദാഹിക്കുന്നവർ, വേദനിക്കുന്നവർ, ആവശ്യക്കാർ എല്ലാവരും കൂടി വരണം, വാങ്ങിക്കൊള്ളുവീൻ, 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 ദ്രവ്യവും വിലയും കൂടാതെ ഇഷ്ടം പോലെ തരാൻ കഴിവുള്ള പരിശുദ്ധാത്മാവിൻ്റെ നദി, ആ വെള്ളം കുടിക്കാൻ. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകുകയാണ്. ആ പരിശുദ്ധാത്മാവ് ഇന്ന് പകലും ഒഴുകുന്നുണ്ട്. വാങ്ങിക്കുടിക്കുവാൻ കർത്താവ് എന്നെ അന്ന് കുടിപ്പിക്കണമേ, എനിക്കാവശ്യമുണ്ട്. തളർന്നിരിക്കുന്നവർ, ബലം നഷ്ടപ്പെട്ടവർ, ശക്തി ചോർന്നു പോയവർ ഇന്ന് പകൽ ആത്മനദിയിലേക്കൊന്ന് ഇറങ്ങൂ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ശക്തീകരിക്കാൻ പോകുന്നു. അങ്ങനെ പറഞ്ഞ് തുടങ്ങിയിട്ട് അതിൻ്റെ രണ്ടാമത്തെ വാക്യമാണല്ലോ നാം വായിച്ചത്. മൂന്നാമത്തെ വാക്യമാണല്ലോ, നിങ്ങൾ ചെവി ചായ്ക്കണം. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഈ വചനം ഭക്ഷിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവ സാന്നിധ്യം വന്നാൽ പിന്നെ ദൈവത്തിൻ്റെ ഒരു ശബ്ദമുണ്ട്. ചെവി ചായ്ക്കണം. ദൈവ ശബ്ദത്തിനു വേണ്ടി ചെവി ചായ്ക്കാൻ തയ്യാറാകുമെങ്കിൽ ഉയരത്തിലെ ശബ്ദം നിങ്ങളെ നടുക്കുന്നതല്ല, നിങ്ങളുടെ ധൈര്യത്തെ ചോർത്തുന്നതല്ല, നിങ്ങളെ ഇടിക്കുന്നതല്ല. ആ ശബ്ദം പ്രിയരെ നിങ്ങളെ ബലപ്പെടുത്തുന്നതാ, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാ, ഭയപ്പെടേണ്ട എന്ന് പറയുന്നതാ, ഞാൻ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാ, പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് പറയുന്നതാ, മുൻപോട്ട് പോകുക എന്ന് പറയുന്ന ശബ്ദം. യെസ്, ആഴിയിൽ തുറക്കുന്ന വഴികളുടെ ശബ്ദം, ആഴത്തിൽ വെളിപ്പെടുന്ന ദൈവ ശബ്ദം ഈ പകൽ കേൾക്കണമോ? പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലേക്ക് വരണം. ആത്മനദിയിൽ നിന്ന് പാനം ചെയ്യാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ ആത്മാവ് അരുളപ്പാട് അറിയിക്കുന്നു, എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കും. ചെവി ചായ്ക്കണം. പ്രാർത്ഥനാ മുറിയിൽ ചെവി ചായ്ക്കണം. ദൈവമേ, എന്നോട് അങ്ങ് എന്താണ് പറയുന്നത്? എന്താണ് എന്നെ പറ്റിയുള്ള അങ്ങയുടെ ഹിതം? അത് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് കൊടുക്കാൻ തയ്യാറാകാൻ എത്ര പേരുണ്ട്? ദൈവാത്മാവ് ചോദിക്കുന്നു. അവർ ദൈവശബ്ദം കേൾക്കാൻ പോകുകയാണ്. അവർ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പോകുകയാണ്. അവർ പരിശുദ്ധാത്മാവിൽ നടക്കാൻ പോകുകയാണ്. ദൈവശബ്ദം നിങ്ങളുടെ കുടുംബത്തെ മാറ്റിമറിക്കും. നിങ്ങളിപ്പോൾ പോകുന്ന അവസ്ഥകൾക്ക് ചേഞ്ച് വരുത്തും. ദൈവശബ്ദം ചില ഡെലിവറൻസ് വരുത്തും. ദൈവശബ്ദം യെസ് നിങ്ങളുടെ ബുദ്ധിക്ക് ചിന്തിക്കാത്ത വൻ കാര്യങ്ങൾ പ്രവർത്തിക്കും. മറിയുടെ മേലെ ശബ്ദം വെളിപ്പെട്ടു വന്നപ്പോൾ, അത്യുന്നത ശക്തിയുടെ ശബ്ദം വെളിപ്പെട്ടു വന്നപ്പോൾ, അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വന്നത് നിങ്ങൾ മറന്നു പോകരുത്. അങ്ങനെയെങ്കിൽ ദമസ്കോസിൽ ആ ശബ്ദം വെളിപ്പെട്ടു വന്നു. ദൈവസഭയെ തകർക്കാൻ നോക്കിയവനെ ആ ശബ്ദത്തിൻ്റെയും ദൈവ തേജസ്സിൻ്റെയും സാന്നിധ്യത്താൽ തിരിച്ച ദൈവഹിതപ്രകാരം രൂപപ്പെടുത്തിയ ഒരു പാത്രമാക്കി മാറ്റി ദൈവസഭകളെ സ്ഥാപിക്കുവാൻ, ഓ ദൈവസഭകൾ കീടിട്ട ലേഖനങ്ങൾ കൊടുക്കുവാൻ, സ്വർഗീയ മർമ്മങ്ങൾ വെളിപ്പെട്ടു വരാൻ ശക്തമായി ഉപയോഗിക്കപ്പെട്ട ഒരു പൗലോസിനെ പോലെ ദൈവശബ്ദം കേൾക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? അടുത്ത ഭാഗം ഒന്ന് ശ്രദ്ധിക്കണമേ പ്രിയ സഹോദരങ്ങളെ. നിങ്ങൾ ചെവി ചായ്ച്ചെൻ്റെ അടുക്കൽ വരുവീൻ, നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന്. എന്തിനാ ഈ ശബ്ദം കേൾക്കുന്നത്? ജീവനുണ്ടാകാൻ. ഡെഡായി പോയ ചില വിഷയങ്ങൾ പരസ്പരം പറഞ്ഞില്ലേ, ഇനിയൊന്നും നടക്കില്ല, ഇനി എന്ത് ചെയ്യും, നമ്മളിനി എങ്ങോട്ട് പോകും, എന്ത് സ്റ്റെപ്പ് എടുക്കും, പലതും നിർജീവമായി പോയില്ലേ. ഇവിടെ ജീവിപ്പിക്കാൻ ഈ ശബ്ദം ഇന്ന് പകൽ വെളിപ്പെടുകയാ. അബ്രഹാം അതാ പറഞ്ഞത്, മരിച്ചവരെ ജീവിപ്പിക്കുന്ന ആ ശബ്ദം, ഉളവാക്കുന്ന ആ ശബ്ദം.
ഇന്ന് പകൽ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി വെളിപ്പെടുത്തണമെന്ന് എത്ര പേർ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിയും? അവരുടെ മേൽ ദൈവ സാന്നിധ്യം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വെളിപ്പെടുകയാ. ജീവിപ്പിക്കുന്ന ശബ്ദം. നോക്കൂ, ഞാനൊരു ഉദാഹരണം പറയാം. വളരെ നമുക്ക് പരിചയമായ ഉദാഹരണം. ലാസർ കല്ലറയ്ക്കകത്ത് കിടക്കുകയാണ്, നാലാം ദിവസമായി, ചീഞ്ഞളിഞ്ഞു എന്ന് പറഞ്ഞു, നാറ്റം വെച്ചു എന്ന് പറഞ്ഞു. പക്ഷേ യേശുവിൻ്റെ ശബ്ദം ലാസറെ പുറത്ത് വരിക എന്ന് ഉറക്കെ വിളിച്ചു. വേറൊന്നും അവിടെ ചെയ്തില്ല. ആ ശബ്ദം ജീവിപ്പിക്കുന്നതാ. ഈ പകൽ അടയ്ക്കപ്പെട്ട ഇടത്ത് നിന്ന്, നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഇടത്ത്, നാറ്റം വെച്ചു എന്ന് പറയുന്ന ഇടത്ത് ഈ ശബ്ദം നാറ്റം വെപ്പിക്കുന്നതല്ല. ഈ ശബ്ദം നിന്നെ പ്രസിദ്ധമാക്കിയ ദേശത്ത് അടയാളമാക്കുന്ന ശബ്ദമാണ് മുഴങ്ങുന്നത്. ഇന്ന് പകൽ അത് നിങ്ങളുടെ കുടുംബത്തിലൊന്ന് മുഴങ്ങട്ടെ, നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ മുഴങ്ങട്ടെ. ചെവി ചായ്ക്കാൻ തയ്യാറുണ്ടോ? കർത്താവേ, എൻ്റെ ചെവിയിൽ ആ ശബ്ദമൊന്ന് കേൾക്കണം, എൻ്റെ വിഷയത്തിൽ ആ ശബ്ദമൊന്ന് കേൾക്കണം. നഷ്ടപ്പെട്ടു പോയ ജീവനറ്റ എൻ്റെ വിഷയങ്ങൾ ജീവൻ പ്രാപിക്കാൻ ആ ശബ്ദമൊന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകൂ. ദൈവശബ്ദം ഇന്ന് പകൽ നിങ്ങളെ ജീവിപ്പിക്കുന്നു. പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി കേൾക്കുവാൻ ഞങ്ങളുടെ ചെവികളെ ഒന്ന് തുറക്കണമേ. ഞങ്ങളുടെ കണ്ണുകൾ ആത്മാവിലൊന്ന് പ്രകാശിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചു വരട്ടെ. ജീവിപ്പിക്കുന്ന ശബ്ദം, ബലം കൽപ്പിക്കുന്ന ശബ്ദം, ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ശബ്ദം, വിടുവിക്കുമെന്ന് പറയുന്ന ശബ്ദം, പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ശബ്ദം, ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ശബ്ദം, എനിക്ക് കഴിയുമെന്ന് പറയുന്ന ശബ്ദം, ശക്തീകരിക്കുന്ന ശബ്ദം ഞങ്ങളെ ഇന്ന് പകലും മുൻപോട്ട് നയിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ ആത്മാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ആ ശബ്ദം ഇന്ന് പകൽ നമ്മളെ ശക്തിയോടെ നടത്തും. ചെവി ചായ്പീൻ, ദൈവശബ്ദത്തിന് വേണ്ടി കാതോർക്കുകയും ദൈവം നിങ്ങളോട് സംസാരിക്കും. പേര് വിളിച്ച് സംസാരിക്കുന്ന അബ്രഹാമേ എന്ന് വിളിച്ച ദൈവം പേര് വിളിച്ച് സെഖര്യാവേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് പറയുന്ന ശബ്ദം കേൾക്കാൻ ദൈവം ഇടയാക്കട്ടെ. ഈ വചനങ്ങളാൽ അവിടെ നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.